ഇപ്പം നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്.
ഇപ്പൊ ഇവരുടെ
പോരാത്തതിന് ഞാൻ പഠിച്ച സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ് പുള്ളി.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
പോരാത്തതിന് നമ്മുടെ അമ്മാവൻ്റെ വീടിൻ്റെ അടുത്താണ് പുള്ളിയുടെ വീടുണ്ടായിരുന്നത്, ദേശത്ത് പുള്ളിയുടെ തറവാട്.
ആ ആ അല്ല, പുള്ളിയുടെ ഇപ്പോഴത്തെ വീട് എവിടെയാ?
ഇപ്പോഴത്തെ വീട് ഇതാ കാണാനാണ് വീട്. സിനിമേനെ വിട്ടിട്ടുള്ള പരിപാടി നമുക്കില്ല.
സിനിമയാണ് മെയിൻ.
സിനിമയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ
അല്ല, ഇവരിപ്പോ കംപ്ലൈന്റ് ചെയ്യണവരുണ്ടല്ലോ.
ഒരു സെക്കൻഡ് പറ.
സിനിമയുടെ നായകന്മാരാണ് നമ്മുടെ മെയിൻ. ഇപ്പം ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ
അല്ല, അത്തരം നായകന്മാരുടെ പേരിലുള്ള ആരോപണം വന്നേക്കുന്നത് പീഡിപ്പിച്ചു, അവരെ ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
വീണ്ടും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ. തെളിയിക്കട്ടെ, തെളിയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാലോ.
ഇപ്പൊ ദിലീപന്റെ പടം തന്നെ എത്ര കൊല്ലം, ഈ കേസ് തന്നെ എത്ര കൊല്ലം നടക്കണത്?
ഇപ്പോഴത്തെ മലയാള സിനിമയുടെ ഒരു അവസ്ഥ അറിയാലോ, പീഡനങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട നടന്മാരൊക്കെ പീഡന കേസിൽ പ്രതികളായി ദാ ജയിലിലേക്ക് പോകാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിനി ഈ മലയാള സിനിമയെ മുമ്പ് കണ്ട പോലെ കാണാൻ ഇപ്പോൾ കഴിയുമോ, അതോ അവരെ സിനിമകൾ കാണത്തില്ലെന്നാണോ പറയുന്നത്?
ഞാൻ എല്ലാവരുടെയും സിനിമ കാണും, ഇനിയും കാണും.
ഇനിയും കാണും? ആ,
കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് മലയാള സിനിമ.
അല്ല, ഇത്തരം പീഡനവീരന്മാരുടെ സിനിമ കാണാൻ താങ്കൾ തയ്യാറാവും?
പീഡനവീരെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും പ്രൂവ് ആയിട്ടില്ലല്ലോ.
ആ, പ്രൂവ് ആയാലും ചേട്ടൻ കാണുമോ?
പ്രൂവ് ആയാലും ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരുടെ പടം നമ്മൾ കാണാണ്ടിരിക്കില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് തന്നെ കുറേ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്.
അതെ, ദിലീപിൻ്റെ വീടിൽ അവിടാണ്.
ആ ദിലീപേട്ടൻ്റെ ഇതിന് ഞങ്ങളിവിടെ ഫ്ലെക്സ് വെച്ച് വരെ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയവരാണ്.
അത് ശരി, പുള്ളിക്കെതിരായിട്ടോ
അല്ല, പുള്ളിക്ക് സപ്പോർട്ടായിട്ട്.
സപ്പോർട്ടായിട്ടാ?
ഞങ്ങളിവിടെ ഫ്ലെക്സ് വെച്ചാണ്. ഞങ്ങളന്ന് കടവ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ഓക്കെ,
അപ്പം ഞങ്ങളതിന് ഫ്ലെക്സൊക്കെ വെച്ച് ഞങ്ങൾ ഇത് ചെയ്തതാണ്. നമുക്ക് ദിലീപേട്ടനായിട്ട് ഫുള്ള് സപ്പോർട്ടായിരുന്നു ഞങ്ങളതിൽ.
അത് ശരി. പുള്ളി കുറ്റക്കാരനെന്ന് കണ്ട് കോടതി ശിക്ഷിച്ചാലും പുള്ളി സപ്പോർട്ട് ചെയ്യോ?
അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ അങ്ങനെയാണെന്ന് തെളിയിക്കാനുള്ളതായിട്ടില്ലല്ലോ.
ആയിട്ടില്ല. അയാൾ തള്ളും.
അതാവുമ്പോഴത്തെ കേസ് നമുക്കപ്പം നോക്കാം. പക്ഷേ ഇപ്പോൾ നിവിൻ പോളിയുടെ കേസ് തന്നെ പറയണു, ഒരുപാട് വൈറൽ വീഡിയോസ് പിന്നെയും വന്നിട്ടുണ്ട്. കാരണം ഇന്ന ദിവസം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയണ ദിവസം ആള് മറ്റേ ഏതാ സിനിമയുടെ
ഏതോ സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ സിനിമ.
മറ്റേ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ലൊക്കേഷനിൽ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതും, പിന്നെ അന്ന് ആ മറ്റേ ആ ഡയലോഗ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയണ ആ ഡയലോഗ് ഷൂട്ട് ചെയ്ത ആ പെണ്ണും കൂടി അതിന് ഇത് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്.
ആണല്ലേ? ശരി ചേട്ടാ, എന്താണ് മലയാള സിനിമയെ താങ്കൾ
സത്യം. കാരണം
കഴിവിലൂടെ വന്നതാ, ആരുടെയും പിന്തുണക്കാരനായിട്ട് വന്നതല്ല. അച്ഛൻ മകൻ അച്ഛൻ മകൻ അങ്ങനല്ല.
അങ്ങനൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല. അത് പോരാത്തതിന്
പുള്ളി സ്വന്തമായിട്ട് കഴിവിലൂടെ വന്ന ഒരാളാണ്, വ്യക്തിയാണ് നിവിൻ പോളി. പുള്ളിയുടെ വിശ്വാസമുണ്ട്,
അപ്പൊ പുള്ളി പീഡിപ്പിക്കത്തില്ല നിങ്ങളൊക്കെ വിശ്വാസം അല്ലേ?
വിശ്വാസമുണ്ട്, 100% വിശ്വാസമുണ്ട്.
100% വിശ്വാസമുണ്ട്.
ഞങ്ങൾ ഇപ്പൊ ഇതിപ്പോ പറഞ്ഞിട്ടും നമുക്ക് വിശ്വസിക്കാൻ യാതൊരു ഇതുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയായിട്ട് നമുക്ക് അത്രയ്ക്ക് നമ്മൾ ഇപ്പൊ കണ്ട് ഇങ്ങനെയുള്ള ഒരു ബന്ധമുള്ളൂന്നുള്ളൂ.
പണ്ട് ഇവിടെ ക്രിക്കറ്റൊക്കെ നമ്മുടെ ചേട്ടന്മാര് പ്രായത്തിലൊക്കെ ഇല്ലേ, എന്റെയൊക്കെ ഞങ്ങളുടെ എന്റെ ചേട്ടന്മാർ ഒരു തലമുറ ഉണ്ടായി. ഞങ്ങളുടെ മുമ്പത്തെ തലമുറയൊക്കെ ആയിട്ട് ഒരുമിച്ച് ക്രിക്കറ്റും കളിച്ചുകൊണ്ട് നടന്ന ഒരു ആളാണ് നിവിൻ പോളി.
നടന്ന പയ്യനല്ലേ? ശരി ശരി.
ഈ മണപ്പുറത്ത് തന്നെ.
അതും പോരാത്തതിന് ഞാൻ ഉള്ള കാര്യം പറയാലോ, നമ്മൾ ഒരിക്കലും ഇത് വിശ്വസിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പുള്ളീനെ കുറിച്ച് പുള്ളിയുടെ നേച്ചർ വരെ നമുക്കറിയാവുന്നവനാണ്.
ആ ആ
കാരണം പുള്ളി അങ്ങനെ ഒരു വ്യക്തിയല്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പുണ്ട്. പുള്ളി അങ്ങനെ ചെയ്യില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട ചങ്കായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്.
തീർച്ചയായും കേസ് അന്വേഷിക്കട്ടെ, സത്യാവസ്ഥ എന്തായാലും തെളിയട്ടെ അല്ലേ?
എന്താ
ആ സത്യാവസ്ഥ തെളിയട്ടെ, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
തെളിയട്ടെ തെളിയട്ടെ. ശരി ശരി. ചേട്ടാ നമസ്കാരം. മലയാള സിനിമ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? താങ്കൾ ഇനി സിനിമ കാണുമോ?
സിനിമ കാണുമെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ട് ഞാൻ കൊല്ലങ്ങളായി സിനിമ കണ്ടിട്ട്.
സിനിമ കണ്ട് കുറേ കൊല്ലങ്ങളായി. ആ
പിന്നെ പഴയ കാലത്തും ഉണ്ടാവും ഈ പീഡനങ്ങൾ.
അല്ല, ഇത്തരത്തിലുള്ള നടന്മാരെ വളർത്തുന്നത് പീഡനക്കേസ് പ്രതികളാണെന്ന് പറയുന്നു. ശിക്ഷിച്ചാൽ അവരെ ഈ പറയുന്ന പോലെ നമുക്കറിയാൻ കഴിയും. ഇതുവരെ അവരെ ശിക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് കുറ്റവാളികൾ എന്ന് ആരോപിക്കപ്പെടരുതെന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ പോലും തീയില്ലാതെ പുകയില്ല എന്ന് പറയുമ്പോഴും ഇവരെയൊക്കെ സിനിമകൾ നമ്മൾ കണ്ട് അവരെ വളർത്തി. ഇനിയും ആ കണ്ണുകൊണ്ട് ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നൊരു കോൺസെപ്റ്റ് കണ്ടുകൊണ്ട് സ്ക്രീനിൽ അവരെ കാണാൻ ചേട്ടൻ തയ്യാറാവുമോ?
ഇല്ല, തയ്യാറാവില്ല.
തയ്യാറാവത്തില്ല തീർച്ചയായും. എന്തുകൊണ്ടാണത്?
അല്ല, എന്തിനാ പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യണ എന്തിൻ്റെ ആവശ്യം?
അതെ,
അവർ പീഡനം നടത്തുമെങ്കിൽ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും.
കൗണ്ടറോ?
ഈ പീഡനം നടന്നെന്നുള്ള അവർ തെളിവുകൾ കാണിക്കുന്നുണ്ട്, അതിന് ഓപ്പോസിറ്റ് തെളിവുകളും കാണിക്കുന്നുണ്ട്.
അതെ,
ഏത് അവരവിടെ ഇല്ല ഇതൊക്കെ. അതെന്താണ് അപ്പൊ സത്യാവസ്ഥ എന്താണ്? അത് നമ്മൾ അറിയണമല്ലോ.
അതൊക്കെ ഇനി അന്വേഷണത്തിന്.
അല്ല, ഇതിപ്പോ നിലവിൽ പറയണെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് 14-ാം തീയതി അല്ലേ പറയണേ?
ഏതോ 14-15 ദിവസങ്ങൾ
അല്ല, ആ കുട്ടി ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. ആ ഇരയായ പെൺകുട്ടി ഡേറ്റ് കറക്റ്റ് പോലീസുകാരത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് ഉറക്കപ്പിച്ചിൽ എന്തോ പറഞ്ഞെന്ന് പിന്നെ പറഞ്ഞു.
അതെന്തെന്നാ അതങ്ങനെ? കാരണം എന്ന് വെച്ചാൽ അതങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആദ്യം ഒരു സിറ്റുവേഷൻ പറയണേ, പിന്നെ ഒരു സിറ്റുവേഷൻ പറയണേ.
എന്ത് കാര്യം? ആദ്യം ഒരു ഡേറ്റ് പറഞ്ഞ് പിന്നെ അത് മാറ്റിയ അപ്പൊ തന്നെ മനസ്സിലായില്ല അത്
ആ
ആ അതെന്തായാലും ഇപ്പൊ നിവിൻ പോളി എന്ന് പറഞ്ഞാലുള്ള ഒരു വ്യക്തിയുടെ കേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് പറയാൻ പറ്റും.
നമുക്കൊരു ഇതാണെന്നുള്ളത്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി നല്ല ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ളതും അമ്മേനെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഒരിക്കലും അങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കൂല.
ചേട്ടാ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടല്ലേ?
വിശ്വസിക്കണ്ട, 100% വിശ്വസിക്കണ മാത്രമല്ല നമുക്ക് അറിയുകയും ചെയ്യാത്.
ശരി ശരി. ആ ഓക്കെ
സിനിമ കാണും, തീർച്ചയായിട്ടും സിനിമ കാണും. കാരണം വെച്ചാൽ നമ്മളെല്ലാ സിനിമേനെ പ്രണയിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
ഇപ്പോൾ ഇത് ഈ നടന്ന സംഭവം മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമായിരിക്കണമെന്നില്ല, പുറത്തുള്ള എല്ലാ ഇൻഡസ്ട്രി സിനിമകളും എല്ലാ ലാംഗ്വേജുള്ള സിനിമകളിലും നടന്നിട്ടുണ്ടാവും.
ഓക്കെ.
അതായത് ചാൻസുകൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ പല എന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിരിക്കും ഇതിന് വേണ്ടി നടന്നിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ടാവുക കാരണങ്ങൾ. അതെന്താണെന്നുള്ളത് സത്യം കേസ് അന്വേഷിച്ച് പുറത്ത് വരട്ടെ, അപ്പോൾ അറിയാൻ പറ്റും.
വളരെ നന്ദി പ്രതികരിച്ചു.
Okay, thank.
എന്ത് ആരോപണം ഉണ്ടെങ്കിലും ഇവരൊക്കെ കാണുമെന്നാണ് പറഞ്ഞിരുന്നൊരു സാധനം കേട്ടോ.
ഇവരുടെ സമ്മതത്തോടെ കൂടി ഇത്
ആ
എന്ത് ആരോപണങ്ങളുണ്ടെങ്കിലും ഇവരൊക്കെ
നടക്കുന്നില്ല എന്നുള്ളത് ഒരു ഉറപ്പുണ്ടാവും. ഇവരുടെ സമ്മതത്തോടെ കൂടി
ഹലോ.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്, രണ്ട് രീതിയിലുണ്ടെന്നേ ഇത്.
ആ സമ്മതത്തോട് കൂടി
ആ
ഇവരൊന്നിച്ച് പറയുന്നത് എന്ത് ആരോപണം വന്നു കഴിഞ്ഞാലും സിനിമനെ വിട്ടിട്ട്
ആ ചില ആളുകൾ അങ്ങനെ പറയുന്നത് ചേട്ടനെ.
സിനിമേനെ വിട്ടിട്ടുള്ള ഒരു പരിപാടി നമുക്കില്ല കേട്ടോ.
അല്ല ഇതും കൂടി അവിടെ
എന്താണ്
സിനിമേനെ വിട്ടിട്ടുള്ള പരിപാടി നമുക്കില്ല.
സിനിമയാണ് മെയിൻ.
ആ സിനിമയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ
അല്ല ഇവരിപ്പോ കംപ്ലൈന്റ് ചെയ്യണവരുണ്ടല്ലോ.
ഒരു സെക്കൻഡ്.
സിനിമയുടെ നായകന്മാരാണ് നമ്മുടെ മെയിൻ. ഇപ്പൊ ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ
അല്ല, അത്തരം നായകന്മാരുടെ പേരിലുള്ള ആരോപണം വന്നേക്കുന്നത് പീഡിപ്പിച്ചു, അവരെ ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
വീണ്ടും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ. തെളിയിക്കട്ടെ, തെളിയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാലോ.
ഇപ്പൊ ദിലീപന്റെ പടം തന്നെ എത്ര കൊല്ലം, ഈ കേസ് തന്നെ എത്ര കൊല്ലം നടക്കണത്?
എന്തെങ്കിലും തെളിവ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
തെളിവുകളൊക്കെ ഉണ്ട്, അതിപ്പോ ഇനി കോടതിയിൽ.
ആ അല്ല, അത് എന്തെങ്കിലും ഇപ്പൊ കുറച്ചാള് ഇവിടെ ആലുവ കോടതി ഇവിടെ സബ് ജയിലിലുണ്ടായിരുന്നു, അണ്ട് ഇറങ്ങി.
സബ് ജയിലിലുണ്ടായിരുന്നു. ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
അന്ന് ഇറങ്ങി അന്ന് ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചാണ് സത്യം.
അത് ശരി,
കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഓക്കെ.
ഇതിപ്പോ ഇവരുടെ
പോരാത്തതിന് ഞാൻ പഠിച്ച സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ് പുള്ളി.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
പോരാത്തതിന് നമ്മുടെ അമ്മാവൻ്റെ വീടിൻ്റെ അടുത്താണ് പുള്ളിയുടെ വീടുണ്ടായിരുന്നത്, ദേശത്ത് പുള്ളിയുടെ തറവാട്.
ആ ആ അല്ല, പുള്ളിയുടെ ഇപ്പോഴത്തെ വീട് എവിടെയാ?
ഇപ്പോഴത്തെ വീട് ഇതാ കാണുന്നതാണ് വീട്, ഇതാ നേരെ കാണുന്നത് ആണ് പുള്ളിയുടെ വീട്.
ആ പാർക്കിന്റെ അപ്പുറത്ത് ആ വൈറ്റ് പെയിന്റ് അറ്റത്ത് മുത്തേടൻ ചില്ലറ ഏരിയ.
ആ പിന്നെ ഞാൻ അൻവർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ മറ്റേ ഡോക്ടറിൻ്റെ മെയിൻ പേഷ്യൻ്റ് ആയിരുന്നു പുള്ളി.
ആ, എന്താ അസുഖം?
എന്ത് വന്നാലും, അതായത് ചെറിയ പനിയാ ചെറിയ തുമ്മൽ വന്നാലും പുള്ളി പോലും പുള്ളി അവിടെ വന്നുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് അത്രയ്ക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തിയാണ് പുള്ളി.
ആ ഒരു സ്നേഹമുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നല്ലേ?
സ്നേഹം മാത്രമല്ല, പുള്ളീനോട് ആരാധനയാണ്, കഴിവുള്ള വ്യക്തിയാണല്ലോ.
പുള്ളി നല്ല രീതിയിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
അതൊക്കെയുണ്ട്.
ഇവിടെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് വരെ പുള്ളി എന്തോരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയോ അമ്പലത്തിന് വേണ്ടിയിട്ട്.
ആ ഉത്സവത്തിന് വരും ഇവിടെ ഈ മണപ്പുറത്ത് അമ്പലത്തില്.
ഓക്കെ ഓക്കെ, ആ ആ,
ആ ഇപ്പോഴും ഞാൻ പറയാലോ, നിർമാല്യം തൊഴാൻ 4:30 മണി എന്ന് പറഞ്ഞ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുള്ളി പാലം കടന്ന് കാവ്യമാധവനായിട്ട് വരെ വരാറുണ്ട് ഇവിടെ.
അത്രയ്ക്ക് ഇഷ്ടമാണ് പുള്ളിനെ.
ആ അതാ ഇഷ്ടമാണ്.
ശരി. അപ്പോൾ എന്തായാലും ഇവരുടെയൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് സിനിമാ നടന്മാർ എന്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ പീഡനവീരന്മാർ എന്ന് ആരോപിക്കപ്പെടുന്നു, തെളിയിച്ചിട്ടില്ല. ഇനി എന്താണെങ്കിലും ഇവരൊന്നും സിനിമ വിട്ടൊരു കളിയില്ല, അല്ലെങ്കിൽ സിനിമാ നടന്മാർ വിട്ടൊരു കളിയില്ല എന്നാണ് ഇവരുടെയൊക്കെ അഭിപ്രായം.